Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വെറൈറ്റി പസിലായിട്ടാണ് വന്നത്. നമുക്ക് കാണാം. One plus nine is equal thirty. Two plus seven is equal forty five. Three plus five is equal എത്ര? അപ്പോൾ നമ്മൾ ഇത്രയും നമ്പേഴ്സാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. One plus nine is equal thirty. അപ്പോൾ വൺ പ്ലസ് നയൻ ടെൻ ആണ്, പക്ഷേ ഉത്തരം ഇവിടെ കൊടുത്തിരിക്കുന്നത് തേർട്ടിയാണ്. ഒരു പ്രത്യേക വഴിയിലൂടെയാണ് ഇവിടെ തേർട്ടി കിട്ടിയത്. അതുപോലെ two plus seven is equal forty five. ഇതേ മെത്തേഡ് ഫോളോ ചെയ്തിട്ട് ത്രീ പ്ലസ് ഫൈവ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ one plus nine one plus nine ശരിക്കും വൺ പ്ലസ് നയൻ ടെൻ ആണ്. അപ്പോൾ ടെന്നിനോട് എന്ത് ചെയ്താലാണ് തേർട്ടി കിട്ടുക എന്ന് നോക്കാം. അപ്പോൾ ടെൻ ഇൻറ്റു ത്രീ തേർട്ടി ആണ്. അതുപോലെ two plus seven two plus seven is equal nine. അപ്പം നയനോട് ത്രീ ഇൻറ്റു ചെയ്താൽ ഫോർട്ടി ഫൈവ് കിട്ടില്ല, ട്വൻറ്റി സെവൻ ആണ് കിട്ടുക. അപ്പം നയനോട് എത്ര ഗുണിച്ചാലാണ് ഫോർട്ടി ഫൈവ് കിട്ടുക നോക്കാം. Nine into five is equal forty five. ഇനി three plus five three plus five is equal eight. എട്ടിനോട് എന്ത് ഗുണിച്ചാലാണ് ഇവിടെ കിട്ടുക? അപ്പൊ ഈ ഒരു മെത്തേഡ് ത്രീ ഫൈവ്. അപ്പൊ അടുത്തത് ഇവിടെ എന്തായിരിക്കും വരിക? ഈ മൂന്നും അഞ്ചും ഓഡ് നമ്പേഴ്സ് ആണ്. നമ്മൾ ഓഡ് നമ്പർ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ത്രീ ഫൈവ് സെവൻ നയൻ ഇങ്ങനെ ഇങ്ങനെ പോകും. അപ്പൊ മൂന്നും അഞ്ചും ഇവിടെ എഴുതി, അടുത്തത് ഇവിടെ ഏഴാ വരുന്നത്. അപ്പോൾ eight into seven is equal എത്രയാ? Fifty six. അപ്പോൾ ഇവിടെ ഉത്തരം വരിക ഫിഫ്റ്റി സിക്സ്. അപ്പോൾ ഇതിപ്പോൾ ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ one plus nine is equal to thirty. അപ്പോൾ നമുക്ക് കിട്ടിയത് one plus nine ten into three, ആദ്യത്തെ ഓഡ് നമ്പർ ഒന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഓഡ് നമ്പർ ത്രീ ആണ്. അപ്പോൾ ten into three is equal thirty. Two plus seven is equal to forty five. അപ്പോൾ two plus seven in is equal nine into five is equal forty five. Three plus five is equal to fifty six. Three plus five is equal to eight into seven is equal to fifty six. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. നിങ്ങൾക്ക് ഈ പസിൽ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.